Reliance Jio പ്ലാറ്റ്ഫോമിലെ Google നിക്ഷേപം ഔദ്യോഗികമായി പൂർത്തിയായി. ജിയോ പ്ലാറ്റ്ഫോമിലെ ഏഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം സ്റ്റേക്കിന് Google മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ നൽകി. Google നിക്ഷേപം സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ Reliance ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ അറിയിച്ചു. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അംഗീകാരത്തിന് നാല് മാസമെടുത്തു. ജൂലൈയിലാണ് ജിയോ പ്ലാറ്റ്ഫോമിൽ Google നിക്ഷേപിക്കുന്നുവെന്ന് അറിയിച്ചത്. US tech ഭീമന്റെ ഒരു Indian company യിലെ ഏറ്റവും വലിയ നിക്ഷേപമാണിത്. Jio Google കൂട്ടുകെട്ട് ഇന്ത്യൻ സ്മാർട്ട്ഫോൺ ബിസിനസ്സിൽ നിർണായകമാണ്. മുന്നൂറ്റി എൺപത്തിയെട്ട് ദശലക്ഷത്തിലധികം ഉപയോക്താക്കളാണ് ജിയോ പ്ലാറ്റ്ഫോമുകളിലുള്ളത്. പതിനൊന്ന് ആഴ്ചയ്ക്കുള്ളിൽ jio platform മൊത്തം ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ട്രില്യൺ ഡോളർ സമാഹരിച്ചു. പതിമൂന്ന് സ്ട്രാറ്റജിക് ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സാണ് മുപ്പത്തിമൂന്ന് ശതമാനം Jio സ്റ്റേക്ക് നേടിയത്. Facebook ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം ഓഹരികളാണ് ജിയോ പ്ലാറ്റ്ഫോമിൽ നേടിയിരിക്കുന്നത്.